സ്നേഹം നിറഞ്ഞവരെ, ഒന്നര പതിറ്റാണ്ട് കാലം മുൻപേ നജീബ് എന്ന് പറയുന്ന ഒരു പ്രവാസി അനുഭവിച്ച നരകതുല്യമായിട്ടുള്ള മരുഭൂമിയിലെ ജീവിതം അനുഗ്രഹീത കഥാകാരനായിട്ടുള്ള ബെന്യാമിൻ അക്ഷരങ്ങളിൽ കൊത്തിവെച്ചപ്പോൾ സാഹിത്യ അക്കാദമി അവാർഡുകൾ ഉൾപ്പെടെ അദ്ദേഹത്തിന് ലഭിച്ചു. പിന്നീട് കുറെ കാലം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസങ്ങളിൽ ബ്ലസ്സി അദ്ദേഹത്തിൻ്റെ ആട് ജീവിതം സിനിമാ പശ്ചാത്തലത്തിലേക്ക് ആവിഷ്കരിക്കുകയാണ്. ഇങ്ങനെ ബ്ലസ്സി സിനിമയിലേക്ക് കൊണ്ടുവരുമ്പോൾ ബെന്യാമിൻ കൊത്തിവെച്ച നജീബിൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ വിട്ടുപോകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, എങ്ങനെയാണ് നജീബ് മരുഭൂമിയിൽ തൻ്റെ ജീവിതം നിലനിർത്തുന്നതിന് വേണ്ടി ഒരു വൈകാരിക സാമൂഹിക അന്തരീക്ഷം നിലനിർത്തുന്നത് എന്നുള്ള ഒരു കാര്യമാണ്. അവിടെ അദ്ദേഹം ചെയ്യുന്ന കാര്യം, തൻ്റെ ഒരു ഗ്രാമവും തൻ്റെ ഒരു കുടുംബവും ഈ ആടുകളുടെ ഇടയിൽ സൃഷ്ടിച്ചെടുക്കുന്നു എന്നുള്ളതാണ്. താൻ തൻ്റെ കുഞ്ഞിന് ഇടാനായിട്ട് കരുതി വച്ചിരിക്കുന്ന നബീൽ എന്ന് പറയുന്ന ഒരു പേര്, താൻ ഏറെ സ്നേഹിക്കുന്ന ആ ഒരു പേര് അവിടെ മസറയിലൊരു ആട്ടിൻകുട്ടി ഉണ്ടാവുമ്പോൾ അതിനിടുകയും തൻ്റെ പിതൃത്വത്തെ അങ്ങനെ അദ്ദേഹം പൂവണിയിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല, അവിടെ ഉണ്ടായിരുന്ന ആ ആടുകളുടെ ഒരു കൂട്ടത്തെ താൻ എപ്പോഴും കണ്ടു ശീലിച്ച മനുഷ്യരുടെ മനുഷ്യരെ കൊണ്ട് താതാത്മ്യപ്പെടുത്തുകയും അവിടെ ഉണ്ടാ ഉള്ള ആടുകൾക്കൊക്കെയും ഗ്രാമത്തിലെ ആളുകളുടെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയൊക്കെ പേരിട പേരുകൾ ഇടുകയും ചെയ്യുന്നുണ്ട്. താൻ കണ്ടിട്ടുള്ള സിനിമാ നടന്മാരുടെയൊക്കെ പേരുകൾ ഇടുകയും അങ്ങനെ ഒരു വൈകാരിക സാമൂഹികമായിട്ടുള്ള അന്തരീക്ഷം അവിടെ പുനരാവിഷ്കരിച്ചുകൊണ്ട് അതിൽ താൻ ഒരാളാണ് എന്നുള്ള തരത്തിൽ താതാത്മ്യപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം തൻ്റെ സാമൂഹിക വൈകാരിക ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതാണ് അയാളെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ്. ബന്ധങ്ങളില്ലാതെ ഒരു മനുഷ്യന് മുന്നോട്ട് പോകാൻ പറ്റില്ല. ബന്ധങ്ങൾ ജീവനാണ്, ജീവശ്വാസത്തെക്കാളും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ബന്ധങ്ങൾ പുണ്യമാകുന്നതും ബന്ധമില്ലായ്മകൾ പാപമായി തീരുന്നത്. അതുകൊണ്ട് നമുക്കെവിടെ നിന്നാണ് ഈ ബന്ധത്തിന് വേണ്ടി ഇത്ര വലിയ അഭിവാഞ്ച ഉണ്ടായത്? ജീവശ്വാസം പോലെ ബന്ധങ്ങൾ വലുതായി തീർന്നത് എന്തുകൊണ്ട്? മനുഷ്യന് മാത്രമുള്ളൊരു പ്രത്യേകതയാണത്. അതിന് കാരണം നമ്മളെ സൃഷ്ടിച്ച ആ ദൈവം ആരിൽ നിന്നാണ് നമ്മൾ പുത്രത്വം സ്വീകരിച്ചിരിക്കുന്നത്? ആ ദൈവം ഒരു ഒറ്റപ്പെട്ടയാളല്ല, ഏകനാണെങ്കിലും ഒറ്റയാനല്ല എന്നുള്ളതാണ്. ഈ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചേരുന്ന ത്രിത്വൈക ദൈവമാണ്. ഈശോ ഈ ഒരു കാര്യം നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? യേശു അതിനാദ്യമേ പറയുന്ന കാര്യം, ഇതാ പിതാവിന് തന്നിൽ തന്നെ ജീവനുണ്ട് എന്നുള്ളത് പോലെ പുത്രനും തന്നിൽ തന്നെ ജീവനുണ്ട്. തന്നിൽ തന്നെ ജീവനുണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താ? മറ്റാരെയും ആശ്രയിക്കാതെയുള്ള ഒരു ജീവിതം, മറ്റാരെയും ആശ്രയിക്കാതെ മറ്റാരിൽ നിന്നും ലഭിച്ചിട്ടില്ലാത്തതായിട്ടുള്ള ഒരു ജീവൻ എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ ഗർഭപാത്രത്തിലായിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ജീവൻ കിട്ടുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്നതല്ല, കിട്ടുന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവൻ. കടം കൊണ്ട ജീവനുമായിട്ട് ജീവിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ ജീവൻ അവസാനിക്കുന്ന ഒരു ദിവസം, അതാണ് സെമിത്തേരിയിലെ കല്ലറയുടെ സ്ലാബിൽ എഴുതി വച്ചിരിക്കുന്ന ദിവസം, അന്ന് വരെ നമുക്ക് ജീവനുള്ളൂ. അതായത് കടം കൊണ്ട ജീവൻ, ലഭിച്ച ജീവൻ, അതുമായിട്ട് മുന്നോട്ടുള്ള ജീവിതം. അതിനുശേഷം തന്നവൻ എടുക്കുകയും ചെയ്യുമ്പോൾ ഈ ജീവൻ അവസാനിക്കുന്ന, അങ്ങനെ ഉള്ള മറ്റുള്ള മറ്റൊരാളാൽ, അതായത് ദൈവത്താൽ നിയന്ത്രിക്കപ്പെടുന്ന ആ ജീവൻ തന്നിൽ തന്നെ നമുക്ക് ജീവനില്ല. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം തന്നിൽ തന്നെ മറ്റാരും നിയന്ത്രിക്കാത്ത ജീവനാണുള്ളത്. അതുകൊണ്ടാണ് ദൈവം നിത്യനായിട്ട് മാറുന്നത്. മുന്നൂറ്റി ഇരുപത്തഞ്ചിലെ നിക്യാ സൂനഹദോസിലാണ് പിതാവും പുത്രനും തമ്മിലുള്ള ഈ ഒരു ബന്ധം നിർവചിക്കുന്നത്. പിതാവിന് തന്നിൽ തന്നെ ജീവനുണ്ട്, അതേപോലെ പുത്രനും തന്നിൽ തന്നെ ജീവനുണ്ട്. അവിടെ അത്താനിയോസ് എന്ന് പറയുന്ന മഹാവിശുദ്ധനായിട്ടുള്ള ആളും ആരിനൂസ് എന്ന് പറയുന്ന പാഷണ്ഡിയായിട്ടുള്ള ആളും തമ്മിലാണ് തർക്കമുള്ളത്. നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും ജോൺ എന്ന് പറയുന്ന ഒരു മെത്രാൻ ഈ സൂനഹദോസിൽ പങ്കെടുത്തുന്നു പങ്കെടുത്തിരുന്നു എന്നാണ് ചരിത്രരേഖകൾ. അവിടെ അത്താനിയോസ് പറയും പിതാവും പുത്രനും സത്തയിലൊന്നാണ്. ആരിനൂസ് പറയും പിതാവും പുത്രനും സമാനത പുലർത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത്തനാസിയോസ് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: പിതാവ് ദൈവമാണ്, അങ്ങനെയാണെങ്കിൽ പിതാവിൽ നിന്നും ജനിച്ചവനായിട്ടുള്ള പുത്രൻ എങ്ങനെ ദൈവമല്ലാതായിട്ട് മാറും? എങ്ങനെ? അപ്പനും മകനും സത്താപരമായിട്ടൊന്നല്ലേ, അല്ലാതെ സമാനതയിൽ മാത്രമാണ് ഒന്നായിട്ടുള്ളൂ എന്നുള്ള ചോദ്യത്തിൻ്റെ മുന്നിലാണ് ആരിനൂസിന് മറുപടി ഇല്ലാതെയായി തീർന്നത്. ഈശോ പറയുന്നത് പോലെ പിതാവും പുത്രനും തന്നിൽ തന്നെ ജീവനുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ പിതാവും പുത്രനും തമ്മിൽ മറ്റു ചില സവിശേഷതകളുണ്ട്. ഒന്നാമത്തെ സവിശേഷത, ഈശോ പറയുന്ന പോലെ പിതാവ് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
അതുപോലെ പുത്രനും പ്രവർത്തിക്കുന്നു. എന്താണ് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? മനുഷ്യനെ പരിപാലിക്കുക, ലോകത്തെ പരിപാലിക്കുക, പ്രപഞ്ചത്തെ പരിപാലിക്കുക, എല്ലാവർക്കും വേണ്ടതായിട്ടുള്ള ഭക്ഷണം കൊടുക്കുക, എല്ലാവർക്കും ആവശ്യമുള്ള ജീവനും ജീവിതവും കൊടുക്കുക. ഇതാണ് പിതാവ് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈശോയും പ്രവർത്തിക്കുന്നു. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആവശ്യമുള്ള എപ്പോഴാണ്, അത് സാബത്ത് ദിവസമാണെങ്കിലും അല്ലെങ്കിലും അതേത് സമയത്താണെങ്കിലും ഈശോ അവർക്ക് വേണ്ടതായിട്ടുള്ള ആവശ്യമുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത് പിതാവ് എപ്പോഴും പ്രവർത്തിക്കുന്നു, എപ്പോഴും കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ ഈശോ വീണ്ടും പറയും, പിതാവ് പുത്രനെ വിധി ഏൽപ്പിച്ചിരിക്കുന്നു, വിധികർത്താവാകാനുള്ള അധികാരം പുത്രന് കൊടുത്തിരിക്കുന്നു. കാരണം എന്താ? പിതാവിന് നിത്യമായിട്ടും ജീവനുണ്ടെന്നുള്ളതുപോലെ പുത്രനും നിത്യജീവനുണ്ട്. എല്ലാ കാലത്തും പിതാവുണ്ട്, അതുപോലെ പുത്രനുമുണ്ട്. പക്ഷേ പുത്രനുള്ള മറ്റൊരു പ്രത്യേകത പുത്രൻ മനുഷ്യനായിട്ട് പിറന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ പരിമിതികളും മനുഷ്യൻ്റെ ജീവിതവും മനുഷ്യനെ പറ്റിയിട്ടുള്ള സകലതും പുത്രൻ അറിയാമെന്നുള്ളത് കൊണ്ട് ഇതാ പിതാവ് വിധി മുഴുവനും പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. മനുഷ്യനോട് കരുണ കാണിച്ച് വിധിക്കാൻ അതുകൊണ്ട് പുത്രന് സാധിക്കും. യേശു എന്നിട്ട് പറയും, ഇങ്ങനെയുള്ള ഒരു ജീവൻ നിങ്ങൾക്ക് വേണ്ടേ? നിങ്ങൾക്ക് ജീവിതം കിട്ടും, ഈ ജീവൻ കിട്ടും. എങ്ങനെ? നിങ്ങൾ വിശ്വസിക്കണം. വിശ്വസിക്കുമ്പോഴോ വിശ്വസിക്കുമ്പോൾ വിശ്വാസം മൂലം നമുക്ക് ലഭിക്കുന്ന പ്രത്യേകത കൊണ്ട് തന്നെ നമ്മൾ സ്വർഗത്തിലെത്തപ്പെടും അത്രേ. വിശ്വാസം മൂലം നമ്മൾ നീതീകരിക്കപ്പെടും. അങ്ങനെ സ്വർഗത്തിലെത്തപ്പെടുമ്പോൾ നിത്യകാലത്തേന് ജീവിക്കുന്ന ദൈവത്തെ ആ നിത്യകാലത്തേന് നമുക്ക് കണ്ടാരാധിക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് നിത്യജീവിതം, നിത്യജീവൻ കിട്ടും. ഇനി അങ്ങനെയുള്ള ഒരു വിശ്വാസം നമുക്ക് ഭൂമിയിലുണ്ടാവുമ്പോൾ അതിൻ്റെ ഒരു മുൻ അനുഭവത്തിലും ആസ്വാദനത്തിലും സ്വർഗീയ മുൻ അനുഭവത്തിലും നമ്മളിവിടെ ജീവിക്കുമ്പോൾ ഈ നിത്യജീവൻ്റെ ഒരു അനുഭവം നമുക്കിവിടെ ഉണ്ടാകും. നിത്യജീവനാകട്ടെ സ്വർഗത്തിലെത്തുമ്പോൾ ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ വിശ്വാസത്തിലൂടെ, ദാനമായിട്ട് കിട്ടുന്ന വിശ്വാസത്തിലൂടെ നമുക്ക് നിത്യമായിട്ട് ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.